Kannur Echur west U P school പൊതു ഇടം പഠനോത്സവം ഏച്ചൂർ നെഹ്റു പാർക്കിൽ വെച്ച് നടന്നു. KANNUR കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കാതിന് നല്ല കുളിർമ നൽകുന്ന ശബ്ദമാണത്. കോളേജിൽ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാലും പിന്നീട് കോളേജിൽ പഠിച്ചു കഴിഞ്ഞാലും നമ്മളൊക്കെ പറയാറ് നന്നായിട്ട് കൂവാൻ പഠിക്കണമെന്നാണ്. നന്നായിട്ട് അത് ആസ്വദിച്ച് കൂവണം. അപ്പൊ നിങ്ങളത് ഒരു നല്ല ശബ്ദം നന്നായിട്ട് ഐക്യത്തോടെ ഉണ്ടാക്കിയപ്പോൾ അത് നമുക്ക് സംഗീതം പോലെയാണ് നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഞാനൊക്കെ ആലോചിക്കുന്നത്, നമ്മളൊക്കെ സമയത്ത് നമ്മൾ കാണിച്ച ഒരുപാട് കുസൃതിക്ക് അധ്യാപകരിൽ നിന്ന് കിട്ടിയ വലിയ തല്ലിന്റെ ആ ഒരു രസം ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. ഒരുപക്ഷെ ആ സമയത്ത് തല്ല് കിട്ടുമ്പോൾ നമുക്ക് അന്ന് വേദനിക്കുണ്ടാവും, നമ്മൾ കരഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇപ്പോഴ് അതൊക്കെ ആലോചിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ആ തല്ല് നമ്മളെ പലതുമാക്കി മാറ്റിയിട്ടുണ്ട്. എന്തിനേയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം, കരുത്ത്, ആത്മവിശ്വാസം ഒക്കെ ലഭിച്ചത് അത്തരം പ്രയോഗങ്ങളിലൂടെയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ അധ്യാപിക ഗീത അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ടി ഒ ജലജ, ആശാലത, മിനിമോൾ, രചന, സീമ എന്നിവർ സംസാരിച്ചു.
What's the matter, Reenanti? You seem to be worried. I'm a circle, I'm a circle, I go round and round. I have only one side. I'm a circle, I'm a circle. I'm a triangle, triangle, I'm a little point and
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.